60, 60, 60, 60. ഇതൊക്കെ 60-ന്റെ മെറ്റീരിയൽസ് ആണ്. ഇതെല്ലാം 60-ന്റെയാണ്. ഇനി ഇതിനും വില കുറവ് വേണോ? 45-ന്റെ ഉണ്ട് കേട്ടോ. വാ, ഇതെല്ലാം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയാലും ആലോചിക്കുകയാണ്. അജ്രക് പ്രിന്റിലുള്ളതാണ്. മീറ്റർക്ക് വെറും 80 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ സാധനമാണ്. ബട്ടർഫ്ലൈസിനെ പോലെ പാറി നടക്കണ ഉടുപ്പ് തയ്ക്കണോ? ദാ ഈ ഓർഗൻസ മെറ്റീരിയൽ എടുത്തോട്ടാ. 50% ഓഫാണ്. 200 രൂപയുടെ സാധനം വെറും 100 രൂപയ്ക്ക്. ടോപ്പ്, ബോട്ടം, ഷോള്. ഇത് സലബ് റയോണിലുള്ളതാണ്. മീറ്റർക്ക് വെറും 160 രൂപ. ഏതൊക്കെ കളർ വേണം? നല്ല പ്യുവർ കോട്ടണിൽ ടോപ്പ്, ബോട്ടം, ഷോള് തയ്ക്കണം. ദാ മീറ്റർക്ക് 160 രൂപയുള്ളൂ കേട്ടാ. നല്ല ജിൻജിന്നാക്കി പ്രിന്റഡ് ഹക്കോബ മെറ്റീരിയൽസ് വേണോ? ദാ ഇത് മുഴുവൻ അതാണ് കേട്ടോ. എന്നാച്ചാ പിടിച്ചോ, നല്ല സ്റ്റോൺ വർക്കിലുള്ള റയോൺ മെറ്റീരിയൽ. അജ്രക് പ്രിന്റിനെ കുറച്ച് പ്രീമിയം ആക്കിയല്ലോ, കുറച്ച് മിറർ വർക്ക്സ് ഒക്കെ ചെയ്തിട്ട്. ദാ ഇത് അങ്ങനെയുള്ള മെറ്റീരിയൽ ആണ് കേട്ടാ. സൂക്ഷിച്ചു കേട്ടോ, നല്ല പ്രിന്റഡ് മസ്ലിൻ മെറ്റീരിയലും കൂടി ഉണ്ട് കേട്ടാ. പുലി വേണോ, സിംഹം വേണോ, സീബ്ര വേണോ? ഓൺലൈനിൽ മാത്രം കണ്ടുവരുന്ന ഈ പ്രിന്റുകൾ കേട്ടാ അതെ ഇവിടെ കിട്ടും അല്ലെ. നല്ല ഡിഫറെന്റ് പാറ്റേണിൽ ധാവണിയൊക്കെ തയ്ക്കണ ദാ ഈ മെറ്റീരിയൽ ഇവിടെ നിന്ന് വാങ്ങിയാൽ മതി. വിഷു ആണ് പൂരങ്ങള്. ഈ ഒരു കളർ ഇല്ലാണ്ട് നമ്മൾ മലയാളിക്ക് എന്താഘോഷല്ലേ? നെറ്റില് ബീഡ്സ് വർക്ക് ഇല്ലാണ്ട് എന്താഘോഷം? നല്ല കത്തി വിലയാന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോകുന്നു വേണ്ടെന്നേ. ഇതാ ഇതിരിക്കുന്ന മുഴുവൻ 15% ഓഫ് ഉണ്ട്. ചുവപ്പ, പച്ച, നീല, വെള്ള, മഞ്ഞ ഏത് കളർ വേണമെങ്കിൽ ആക്കാം. ദാ കോസ്മോസ് സിൽക്ക് പോയിട്ട് ഡൈ ചെയ്താൽ മതി. കണ്ടാ മീറ്റർക്ക് 500 രൂപ തോന്നും, ഇല്ലാന്നേ. ദാ ഈ ഇരിക്കുന്ന മുഴുവൻ 120 രൂപ 200 രൂപ റേഞ്ചിൽ വരുന്നതാണ്. നല്ല തിളക്കുള്ള സൂപ്പർ മെറ്റീരിയൽ. നല്ല പെടക്കണ ബീഡ് വർക്ക്സ് ഉള്ള മെറ്റീരിയൽ വേണോ? ദാ ഇതൊക്കെ അതാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന മൊത്തം ഈ ഒരു ബീഡ് വർക്കിലുള്ള നല്ല അടിപൊളി പെടക്കണ പെടക്കണ മെറ്റീരിയൽസ് ആണ്. എന്റെ പൊന്നെ നോക്കിയേ, സൂപ്പർ സൂപ്പർ. എന്റെ അമ്മോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ക്രഞ്ചി ബിസ്ക്കറ്റ് നേടിയിട്ടില്ലേ? ഇതാണ് കേട്ടാ ക്രഞ്ചി സിൽക്ക്. കളറിലുള്ള നല്ല കോസ്മോസിലുള്ള ബീഡ് വർക്ക്സ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത് മുഴുവൻ വന്നിട്ട് നല്ല കളറുകളുണ്ട്, പെട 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 കളറുകൾ. വെൽവെറ്റിലാണ് എന്താഘോഷമല്ലേ? നോക്കിയ വെൽവെറ്റിൽ യോ ഭയങ്കരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. വെൽവെറ്റില്ലാണ്ട് എന്താഘോഷമല്ലേ? നല്ല വർക്ക് ചെയ്തിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. 45 രൂപയുടെ മെറ്റീരിയൽ നിങ്ങൾക്ക് കണ്ടേതാ. ഇത് മുഴുവൻ 45 രൂപയുടെ മെറ്റീരിയൽ ആണ് കേട്ടോ. 10 രൂപ മുതൽ ലേസുകളും കിട്ടും. നല്ല അടിപൊളി ലേസുകൾ കേട്ടോ. ഇത് മുഴുവൻ 45 രൂപയുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. കോട്ടൺ, റയോൺ, സാറ്റിൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ മെറ്റീരിയലും കിട്ടും. ഷിഫോൺ, വെൽവെറ്റ്, ഫെന്റി സിൽക്ക് അതും ഇവിടെ ഉണ്ട്. ഇതാണ് നല്ല ട്വിൽ നെറ്റ് കേട്ടോ. എന്തോരം കളറുകളാ നോക്കിയേ. വെറും 45 രൂപയ്ക്ക് നല്ല തിളങ്ങണ ട്വിൽ നെറ്റ്. ഇതാ ഇത് മുഴുവൻ ഈ കളർ ഷെയ്ഡ്സ് മുഴുവൻ ഇതാണ്. പാകിസ്ഥാനി ഷോൾ, കോസ്മോസ് ഷോൾ, എല്ലാത്തരം ഷോളുകളും ഇവിടെയുണ്ട്. ഷോൾസ്, ലെഗിൻസ്, സിഗരറ്റ് പാൻസ്, മഫ്ത, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ.
പ്ലേസ് നമ്മുടെ thrissurbadakkancherryയിലുള്ള Paragfashion ആണെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.